രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയാണ് രാഹുൽ ഗാന്ധി. രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറത്തു നിന്നും മോദിയെ വരുത്തുക എന്ന രാഹുൽ തന്ത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷെ രാഹുലിന്റെ കെട്ടിപ്പുറപ്പാടിൽ അടിയേറ്റുവാങ്ങുന്നത് സത്യം പറഞ്ഞാൽ അമിത്ഷായാണ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനായിട്ട് ജാർഖണ്ഡ് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ തയ്യാറായി ഇരിക്കുന്ന അതേ അവസരത്തിലാണ് രാഹുൽ അടുത്ത വെടി പൊട്ടിച്ചത്. അതും കൃത്യമായ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് രാഹുലിന്റെ ഈ വെടി പൊട്ടിക്കൽ. അതായത് പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസം കരുതി കൂട്ടിയാണ് രാഹുൽ ജാർഖണ്ഡിൽ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുന്നത്. കേന്ദ്ര സർക്കാർ ജാർഖണ്ഡിനെതിരെ പ്രവർത്തിക്കുകയാണ് എന്നും സംസ്ഥാനത്തിന് അനുവദിക്കേണ്ട ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം കോടി രൂപ കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. ഇതോടൊപ്പം സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് പോരാട്ടം രണ്ടാശയങ്ങൾ തമ്മിലാണ് എന്നും രാഹുൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉയർത്തിക്കാണിക്കുന്ന ഭരണഘടന വെറും വെള്ളപ്പേപ്പറുകൾ എന്ന് പറഞ്ഞു പരത്തിയ മോദിയോട് അത് തുറന്നു നോക്കിയിട്ടില്ലാത്ത മോദി പലതും പറയുമെന്നാണ് രാഹുൽ തിരിച്ചടിച്ചത്. പക്ഷെ രാഹുലിന്റെ ഭരണഘടന എന്നതിനപ്പുറത്ത് രാജ്യത്തിന്റെ ഭരണഘടന എന്ന ആശയത്തിലേക്ക് കാര്യങ്ങളെ അതിവേഗം കൊണ്ടെത്തിക്കാൻ രാഹുലിനെ കൊണ്ടായി എന്നതാണ് മറ്റൊരു വസ്തുത. ജാർഖണ്ഡിൽ ആദിവാസി വിഭാഗം ഇല്ലാതെയായി, പകരം കുടിയേറ്റ മുസ്ലിങ്ങൾ നിരന്നു നിൽക്കുകയാണ് എന്നാണ് അമിത്ഷാ അടക്കം ഹിമന്ത ബിശ്വ ശർമ്മയും ഒക്കെ ചേർന്ന് പറഞ്ഞത്. എന്നാൽ ഈ സംസ്ഥാനത്തിന് കൊടുക്കാനുള്ള ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം കോടി എവിടെ എന്ന രാഹുലിന്റെ ഒരൊറ്റ ചോദ്യത്തിൽ തകർന്നു പോവുകയാണ് ബി ജെ പി. ഇതോടൊപ്പം തന്നെ ഭരണഘടന മാറ്റണമെന്നാണ് ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും നിലപാട് എന്നും, എന്നാൽ ഞങ്ങൾ ജാതി സെൻസസ് നടത്തുമെന്നും അൻപത് ശതമാനം സംവരണ പരിധി എടുത്തു കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡിൽ എസ് ടി സംവരണം ഇരുപത്തി ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനമാകും, എസ് സി സംവരണം പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായും ഒ ബി സി സംവരണം പതിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനമായും ഉയർത്തുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മോദിക്ക് കനത്ത മറുപടി നൽകുന്നത്. ജെ എം എം കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ നെല്ലിന്റെ എം എസ് പി വർദ്ധിപ്പിക്കും, അതായത് താങ്ങുവില വർദ്ധിപ്പിക്കും. ഇന്ന് കർഷകർക്കുള്ള നെല്ലിന്റെ എം എസ് പി കിൻഡലിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. സംസ്ഥാനത്ത് ഞങ്ങളുടെ സർക്കാർ രൂപീകരിച്ചാൽ ജാർഖണ്ഡിലെ കർഷകർക്ക് നെല്ലിന് കിൻഡലിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നൽകാൻ പോകുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ശ്രമിക്കുമെന്നും രാഹുൽ പറയുന്നുണ്ട്. എൺപത്തി ഒന്ന് അംഗ നിയമസഭയാണ് ജാർഖണ്ഡിലുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം നവംബർ പതിമൂന്നിന് കഴിഞ്ഞുപോയി. അന്ന് നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. രണ്ടാം ഘട്ടം നവംബർ ഇരുപതിനാണ്. മുപ്പത്തിയെട്ട് സീറ്റുകളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. നവംബർ ഇരുപത്തിമൂന്നിന് മഹാരാഷ്ട്രയോടൊപ്പം ജാർഖണ്ഡിലെയും ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും.